إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته على جبل لرأيته خاشعا متصدعا خاشعا متصدعا من خشية الله. وتلك الأمثال نضربها للناس لعلهم يتفكرون. وقال النبي صلى الله عليه وسلم: خيركم من تعلم القرآن وعلمه، أو كما قال عليه الصلاة والسلام. ബഹുമാന്യരായ ഉലമാക്കളെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, സഹോദരിമാരെ, അല്ലാഹു തആല നമ്മൾ ഒരുമിച്ച് കൂടുന്ന കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തിന്മകളെയും നന്മകളാക്കാൻ കുറച്ച് നേരത്തെ കാരണമാക്കുമാറാവട്ടെ. ഒരു മുബാറക്കായ പരിശുദ്ധമായ നന്മ നിറഞ്ഞ ഒരു സദസ്സിൽ പങ്കാളികളാവാൻ, പരിശുദ്ധ ഖുർആനിന്റെ ഖത്മിനെ അതിന്റെ പൂർത്തീകരണത്തിന്റെ സാക്ഷികളാവാൻ പടച്ചവൻ നമ്മളെ തിരഞ്ഞെടുത്തതാണ്. ഒരുപാട് കാര്യങ്ങളുടെ സാക്ഷികളാണ് സത്യത്തിൽ നമ്മൾ. പക്ഷേ ഇന്നത്തെ മജ്ലിസ്, ഈ കൂടൽ, ഇത് നാളെ ഖിയാമത്ത് നാളിൽ മനുഷ്യനെ ആനന്ദവും സന്തോഷവും റാഹത്തും ഉണ്ടാക്കുന്നതാണ്. ഇത്ര നേരം അസ്ർ മുതൽ ഈ നേരം വരെ നമ്മൾ മസ്ജിദിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തിൽ പരിശുദ്ധ ഖുർആനിനോടുള്ള സ്നേഹവും അതിന്റെ അതിനെ ഇറക്കിയവനായ അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ ഈ ഒത്തുകൂടൽ സത്യത്തിൽ നാളെ ഖിയാമത്ത് നാളിൽ നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന നിമിഷങ്ങളായിരിക്കും. അള്ളാഹു ആ നിലയിൽ നമ്മളെ ഈ സദസ്സിനെ കബൂലാക്കുമാറാവട്ടെ. സ്വർമ്മരെ, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ ഒരു മുഅ്ജിസത്താണ്. മുഅ്ജിസത്ത് നൽകുന്നത് തൻ ആ പ്രവാചകനെ അയച്ച ലക്ഷ്യത്തെ പൂർത്തീകരിക്കാനും അതിനെ ശക്തിപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. ഓരോരോ നബിമാർക്കും ഓരോരോ മുഅ്ജിസത്താണ് നൽകിയത്. ഹദ്റത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് നൽകി. പക്ഷേ അദ്ദേഹത്തിന് മുഅ്ജിസത്തായി നൽകിയിരുന്നത് അദ്ദേഹം വടി താഴെട്ടാൽ അത് പാമ്പാവും, അദ്ദേഹത്തിന്റെ കൈ കക്ഷത്ത് വെച്ചാൽ അത് പ്രകാശിക്കും. കാരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ടിരുന്ന ഒരു ജനത, അവര് മായാവിദ്യ, ജാലവിദ്യ, മജീഷ്യൻ, ആ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് അവരെ നേരിടാൻ അല്ലെങ്കിൽ അവർക്ക് ആ കാര്യം ബോധ്യപ്പെടുത്താൻ ഏറ്റവും പര്യാപ്തമായ കാര്യം ഇതായിരുന്നു. അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരിൽ ഫിറൗൻ ഫുൾ സെറ്റപ്പോട് കൂടി മൈതാനം ഒരുക്കുകയും മുഴുവൻ ജനങ്ങളെയും വിളിച്ചു കൂട്ടുകയും ഇതുപോലെ ഈ മക്കൾ വിശുദ്ധ ഖുർആൻ ഈ സദസ്സിന്റെ മുന്നിൽ ഓതി കേൾപ്പിച്ച പോലെ എവിടുന്ന് വേണമെങ്കിലും ചോദിച്ചോളി എന്ന് പറഞ്ഞപ്പം ചോദിക്കുകയും വീണ്ടും വീണ്ടും അത് പറഞ്ഞു തരികയും ചെയ്തതുപോലെ മുഴുവൻ ആൾക്കാരെയും ഒരുക്കി കൂട്ടിയിട്ട് ഇതാ മൂസ കാണിക്കുന്ന ജാലവിദ്യയാണ്, അതിനേക്കാളും ശക്തന്മാരും അതിനേക്കാളും കഴിവ് തെളിക്കാൻ പറ്റിയ ആൾക്കാർ നമ്മുടെ കൊട്ടാരത്തിലുണ്ടെന്ന് പറഞ്ഞ് മുഴുവൻ ജ്യോത്സ്യന്മാരെയും അല്ലെങ്കിൽ മുഴുവൻ മജീഷ്യന്മാരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് മൈതാനത്തൊരു വലിയ പരിപാടി നടത്തി. എന്നിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് ഒരു ഭാഗത്ത് ഒറ്റക്ക്, ബാക്കിയുള്ളവരെല്ലാം ഒരു ഭാഗത്ത്, ഗ്രൗണ്ട് സപ്പോർട്ട് ഫുള്ള് ഫിറോവിന്റെ കൂട്ടത്തിലാണുള്ളത്. പക്ഷെ അവരോട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് ഇടാനുള്ളതൊക്കെ ഇട്ടോളി. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇടാനുള്ളത് ഇട്ടോളി. അവരിട്ടു. അവരുടെ കയറുകളും അവരുടെ വടികളും അതൊക്കെ എഴയുന്ന പാമ്പുകളായി മാറി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല പറഞ്ഞു, വടിയിടാൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കയ്യിലെ വടിയിട്ടു. ആ മുഴുവൻ പാമ്പുകളെയും കൈകാര്യം ചെയ്യുന്ന നിലയിലായി. അപ്പൊ സംഭവിച്ചത് എന്താണ്? ഈ അവകാശവാദവുമായി അല്ലെങ്കിൽ ഇവർ നമുക്ക് വിജയം നേടിത്തരുമെന്ന് ഫിറോനും ഫിറോന്റെ ജനങ്ങളും വിശ്വസിച്ചിരുന്ന ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ ആ മജീഷ്യന്മാർ ഫുള്ള് സുജൂദിൽ വീഴുകയും അവർ അള്ളാഹുവിനെ അംഗീകരിക്കുകയും ചെയ്തു. ആ സദസ്സിൽ അവർ അംഗീകരിച്ചു. ഫിറോൻ അവരെ കൈകാലുകൾ വെട്ടാനും പരിപാടിയൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അവർക്ക് വേഗം മനസ്സിലായി ഇത് മായാജാലല്ല, ഇത് ഒറിജിനൽ ആണെന്ന് മനസ്സിലായി. ഇതേപോലെ അതിന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന ജനത വൈദ്യശാസ്ത്രത്തിൽ ചികിത്സയിൽ നൈപുണ്യം നേടിയ ആൾക്കാരായിരുന്നു. അങ്ങനെ രോഗികളെ ചികിത്സിക്കുകയും അതിൽ അത്ഭുത സിദ്ധി ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനോട് നേരിടാനായിരുന്നു ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായിരുന്നു. ഇന്നും അതിന്റെ തലമുറകളെന്ന് അവകാശപ്പെടുന്നവർ ഇന്നും ഹോസ്പിറ്റലും അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന നമ്മൾ കാണുന്നുണ്ട്. അവരതിന്റെ ആൾക്കാരായിരുന്നു. അപ്പൊ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയത് ഉബ്രിഉൽ അക്മഹ വൽ അബ്റസ്, വെള്ളപ്പാണ്ടും കണ്ണിന് കാഴ്ചയില്ലാത്തതും എത്രത്തോളം പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം മരിച്ചവരവരെ ജീവിച്ചു കാണിച്ചു കൊടുത്തു. ഇനി ഇതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് കാണിക്കാനൊന്നുമില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ.
അതായിരുന്നു അവരുടെ മുഅ്ജിസത്ത്. എന്നാ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിരുന്നത് ആ കാലഘട്ടം സാഹിത്യത്തിന്റെ കാലഘട്ടമായിരുന്നു. അറബികൾ സാഹിത്യത്തിൽ വലിയ ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നു. അവര് കവിതകളും മറ്റൊക്കെ രചിച്ച് കഅബയിൽ കെട്ടിത്തൂക്കുമായിരുന്നു, സുബ്ഹുൽ മുഅല്ലഖ എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് സാഹിത്യമുള്ള ആളുകൾ വലിയ കഴിവുള്ള ആൾക്കാരായിരുന്നു, കവിതകളും മറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകട്ടെ യതീമായി ജനിച്ചു, ആറാമത്തെ വയസ്സിൽ ഉമ്മ മരിച്ചു. വലിയ കാര്യമായ വിദ്യാഭ്യാസം ഇല്ലാന്ന് മാത്രമല്ല, എഴുത്തും വായനയും അതും അറിയില്ല. എഴുത്തും വായനയും അറിയില്ല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. നമ്മൾ പറയും അതൊക്കെ ഒരു അയോഗ്യതയാണ്. അയോഗ്യത അല്ല, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ യോഗ്യതയാണ് അത്. എഴുത്തും വായനയും അറിയാതെ ഒരു വലിയൊരു സമൂഹത്തെ ഇന്നും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ കൂടിയിരിക്കുന്ന മനുഷ്യർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുഹമ്മദ് എന്ന് കേൾക്കുമ്പോഴും നമ്മൾ സ്വലാത്ത് ചെല്ലും. ഏതെങ്കിലും ഒരു മൂലയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ആ ഹബീബിന് ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും വീട്ടിന്റെ ഉള്ളിലും നമ്മുടെ ഹൃദയത്തിൽ വേദന ഉണ്ടാവുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, കണ്ടവരെ കണ്ടിട്ടില്ല, ആ നൂറ്റാണ്ടുകാരെ കണ്ടിട്ടില്ല. ആയിരക്കണക്കിന് വർഷത്തിന് ശേഷം നമ്മള് ആയിരത്തി നാനൂറ്റി ചില്ലാനം കൊല്ലങ്ങൾക്ക് ശേഷവും നമ്മുടെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്തിയ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയായിരുന്നു. ഇതായിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത്. ഇതായിരുന്നു തങ്ങളുടെ മുഅ്ജിസത്ത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂല. ആ ഉമ്മിയീങ്ങളിൽ നിന്നൊരു റസൂലിനെ ഉണ്ടാക്കി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുദൈബിയ സന്ധി എഴുതുകയാണ്. എഴുതുകയാണ് അപ്പം പറഞ്ഞു മിൻ മുഹമ്മദ് റസൂലില്ല എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, അത് എഴുതുകയാണെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ഈ കരാറും പ്രശ്നങ്ങളൊക്കെ, നീ മുഹമ്മദ് റസൂലാണെന്ന് നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു ഖുറൈശികൾ. അവർ അത് മായ്ക്കാൻ വേണ്ടി പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എഴുതിയത് ഞാൻ മായ്ക്കൂല, അള്ളാഹുവിന്റെ റസൂലാണെന്നുള്ളത് ഞാൻ മായ്ക്കൂല. നബി തങ്ങൾ ശാസനങ്ങൾ പറഞ്ഞു, ഏതാ ഭാഗം ആ റസൂലുള്ളാഹി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് വെച്ചാൽ നബി തങ്ങൾ ശാസനങ്ങൾക്ക് അത് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. അത് കാണിച്ചു കൊടുത്തു, തങ്ങളത് മായ്ച്ചു കളഞ്ഞു. ഉമ്മിയായിരുന്നു. പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുബാറക്കായ പരിശുദ്ധമായ ആ നാവിലൂടെ പുറത്തേക്ക് വന്ന വചനങ്ങൾ അത് സാഹിത്യ സാമ്രാട്ടുകളുടെ തലച്ചോറിനെ പുണ്ണാക്കി. അവർക്കതിനെ കീഴടക്കാൻ സാധിച്ചില്ല, അവർക്ക് അതിനെ നേരിടാൻ പറ്റിയില്ല. ഖുർആൻ വെല്ലുവിളികളാണ്, ഖുർആൻ വെല്ലുവിളികളാണ് നടത്തിയത്. നിങ്ങൾ ഇതേപോലുള്ള ഒരു സൂറത്ത് കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു ആയത്ത് കൊണ്ടുവരും, നിങ്ങളോട് കഴിയില്ല നിങ്ങളെ കൂടെയുള്ള ആൾക്കാരെ വിളിച്ചോളി, എല്ലാവരെയും കൂട്ടിക്കോളി, എന്നിട്ടെങ്കിലും കൊണ്ടുവരും. സാഹിത്യ സാമ്രാട്ടുകളായിരുന്ന അറബികൾക്ക് ആ വെല്ലുവിളിയെ നേരിടാൻ പറ്റില്ല. അതിന്നും ആ വെല്ലുവിളി നിലനിൽക്കുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ അർത്ഥ അർത്ഥപൂർണമായ വചനങ്ങൾക്ക് സമാനമായത് കൊണ്ടുവരാൻ കഴിയുന്നില്ല.
അവിടെ സാർമാരെ സ്നേഹമാരെ, അതൊരു മുഅ്ജിസത്താണ്. അതിന്റെ ഏറ്റവും വലിയ വ്യക്തമായ മുഅ്ജിസത്താണ്. ലോകത്ത് ലോകത്ത് ഇത്ര വലിയ ഒരു ഗ്രന്ഥം മനപ്പാഠമാക്കുക എന്ന് പറഞ്ഞത് ഈ ഒരു ഗ്രന്ഥം മാത്രമേ, വേറെ ഒരു ഗ്രന്ഥവും ഇല്ല. ഇപ്പൊ ഇഞ്ചിയിൽ എന്ന് പറഞ്ഞ ബൈബിൾ ഉണ്ട്, അത് മനപ്പാഠമാക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് അറിയില്ല, ഉണ്ടെങ്കിലും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒരു ഗ്രന്ഥത്തിൽ നമുക്കറിയാം, സാധാരണ ഒരു അൻപത് പേജുള്ള ഒരു ബുക്ക് അത് മനപ്പാടാക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂല, ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ഈ ഖുർആൻ ഈ മക്കളിതാ പത്തും പന്ത്രണ്ട് പതിമൂന്നൊക്കെ വയസ്സുള്ള ഈ കുട്ടികൾ നമ്മളെ മുന്നിൽ ഓതി ഇങ്ങനെ പറഞ്ഞുതരാണ്. അതിന്റെ പേജ് ഇപ്പുറത്തെ പേജ് ഇപ്പുറത്തെ പേജ് എന്ന് നമുക്ക് കാണാൻ കൂടി കഴിയില്ല, പക്ഷെ അവരങ്ങനെ ഓതിത്തരാണ്. ഇത് ഖുർആൻ ആയതുകൊണ്ട് നടക്കുന്നതാണ്. ഇതല്ലാതെ വേറൊരു കിതാബ് എടുത്തു കൊടുത്താൽ, ഒരു ഉന്തെടുത്തു കൊടുത്താൽ അവരോട് കഴിയില്ല അത്, അല്ലെങ്കിൽ ഒരു പത്ത് രൂപയും കൊടുത്താൽ കഴിയില്ല. ഇത് വിശുദ്ധ ഖുർആൻ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഇതിനെ എളുപ്പമാക്കി തന്നിരിക്കുകയാണ് മനപ്പാഠമാക്കാൻ, ഇതിനെ പാഠമാക്കാൻ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. ഇതിന് വയസ്സില്ല, ഇതിന് വയസ്സില്ല. വിശുദ്ധ ഖുർആൻ ആർക്കും മനപ്പാടാക്കാം, എല്ലാവർക്കും ഇത് അള്ളാഹു എളുപ്പമാക്കി തന്നേക്കാൻ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അത് അമാനുഷികതയാണ്. ഇന്നും ഇത് നിലനിൽക്കണം, ഇന്നും നിലനിൽക്കാൻ. ഈ വിശുദ്ധ ഖുർആനെ ഇറക്കിയവൻ അള്ളാഹുവാണ്. ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ചുമതലയാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദുൻ. നമ്മളാണ് ഈ ദിക്റിനെ ഇറക്കിയത്, ഈ വിശുദ്ധ ഗ്രന്ഥത്തെ, ഈ ഖുർആനെ. ഇതിനെ സൂക്ഷിക്കുക എന്നുള്ളത് അള്ളാഹു ഏറ്റെടുത്തതാണ്. നമ്മൾ ആരില്ലെങ്കിലും അള്ളാഹു ഇതിനെ ഏറ്റെടുക്കും, അള്ളാഹു ഇതിനെ നിലനിർത്തും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു തആല ഈ മക്കളെ, നമ്മളെ മക്കളെ, ഈ ഇരിക്കുന്ന രക്ഷിതാക്കൾ, ഈ നമ്മുടെ മക്കളെ അള്ളാഹു തആല ഈ ഖുർആനിന് വേണ്ടി തെരഞ്ഞെടുത്തു. ഇന്നത്തെ ദിവസം ഏറ്റവും ഇതിൽ ആനന്ദിച്ചത്, ഇതിൽ ഏറ്റവും സന്തോഷിച്ചത് ഇവരുടെ മാതാപിതാക്കളായി. മാതാപിതാക്കൾ സത്യത്തിൽ അവരിന്ന് കരഞ്ഞിട്ടുണ്ടാവും, സന്തോഷത്തിന്റെ പേരിൽ കരഞ്ഞിട്ടുണ്ടാവും. കാരണം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അള്ളാഹു നമുക്ക് തന്ന ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ, അവര് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയത് ഭൂമിയുടെ തൊലിപ്പുറത്ത് ഓതിക്കേൾക്കാൻ ഒരു ഉമ്മക്ക് ഒരു വാപ്പക്ക് അവസരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു വല്യാപ്പക്ക് അവസരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ ഭൂമിന്റെ തൊലിപ്പുറത്ത് ഇതിനേക്കാൾ വലിയൊരു സന്തോഷത്തിന്റെ ദിവസം വേറെ വരാനില്ല. ആ അത്ര വലിയ സന്തോഷമാണ്. നിങ്ങൾക്ക് ഇത് മക്കൾ ഹാഫിളാവാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. ഇത് ഹാഫിളായ മാതാപിതാക്കളോട്, മുമ്പായവരോട് ഇപ്പൊ ആയവരോടൊക്കെ ചോദിച്ചാൽ മതി. അവർക്ക് ഏറ്റവും സന്തോഷമല്ലേ, ഏറ്റവും സന്തോഷമല്ലേ ഒരു ദിവസമാണിത്. കാരണം അള്ളാഹു തആല എനിക്ക് നൽകിയ ഒരു മകൻ. ഇവരെത്ര ഭാഗ്യവാന്മാരാണ്. ഇവിടെ ആദരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ പള്ളിയിലുള്ള ആൾക്കാരാണ്. ഇതെല്ലാം ആദരവ്, ഇതെല്ലാം ബഹുമാനം. ഒരു ബഹുമാനിക്കുന്ന ഒരു ദിവസം വരാണ്ട്. ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ് ഖാലൂ മൻ ഹും യാ റസൂലല്ലാഹ് ഖാല ഹും അഹ്ലുൽ ഖുർആനി വഅഹ്ലുല്ലാഹി വഖാസത്തു. അള്ളാഹ്ക്ക് ചില സ്വന്തക്കാരുണ്ട്, അള്ളാഹ്ക്ക് ചില അഹ്ലുകാരുണ്ട്. ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ് ഖാലു മൻ ഹും യാ റസൂലല്ലാഹ്. ആരാണ് അള്ളാഹ്ക്ക് സ്വന്തക്കാർ? നമ്മൾ പലർക്കും സ്വന്തക്കാരെ കേട്ടിട്ടുണ്ട്, അള്ളാഹിന്റെ സ്വന്തക്കാരാരാണ്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹും അഹ്ലുൽ ഖുർആൻ, ഒരു ഖുർആന്റെ ആൾക്കാരാണ്. അഹ്ലുല്ലാഹി വഖാസത്തു, അള്ളാഹിന്റെ സ്വന്തം ആൾക്കാരാണ്, ഖാസായ ആൾക്കാർ, അള്ളാഹിന്റെ സ്വന്തം ആൾക്കാർ. ഇവരെ നാളെ അള്ളാഹു ആദരിക്കും. മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ദിവസമുണ്ട് ഖിയാമത്ത് നാളിൽ. അള്ളാഹു തആല സൂറിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതു, ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون. ഒരുപാട് സ്ഥലത്ത് ഖുർആൻ ഇതിനോട് സാമ്യമായ കാര്യം പറയുന്നുണ്ട്. വനുഫിഖ ഫിസ്സൂർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. സൂറിൽ ഊതപ്പെട്ടാൽ ആൾക്കാരൊക്കെ അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന്, ഖബർസ്ഥാനുകളിൽ നിന്ന്, സെമിത്തേരികളിൽ നിന്ന്, അവരുടെ ചുടലകളിൽ നിന്ന്, അവരെ ദഹിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ ആൾക്കാരും അവരിങ്ങനെ വരും. സൂറത്ത് ഖാഫിൽ പറയുന്നുണ്ട്, അവരെ കൂടെ സായിഖ് ഉണ്ടാവും, വശഹീദ്, അവർക്ക് സാക്ഷി ഉണ്ടാവും. അവരെ തെളിച്ചു കൊണ്ടുപോകാൻ കുഴിമാടങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകാൻ ആളുണ്ടാവും സൂറത്ത് ഖാഫിൽ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തെളിച്ചു കൊണ്ടുവരും. അത് വളരെ രസമുണ്ടാവും, എല്ലാവരും ഇങ്ങനെ വരുന്നുണ്ടാവും. അങ്ങനെ മഹ്ശറ ശരിയായി. അന്ന് കല്യാണമില്ല, സൽക്കാരമില്ല, കുടിയിരിക്കലില്ല, വേറെ ഒരു പരിപാടിയില്ല. മുഴുവൻ മനുഷ്യരും യജമാനനായ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ലിമനി അള്ളാഹു തആല മനുഷ്യരോട് ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ഈ ദിവസത്തിന്, മഹ്ശറയിലെ ഈ ദിവസത്തിന് ആരെങ്കിലും അധികാരിയുണ്ടോ? അല്ലെങ്കിൽ വേഗം പറഞ്ഞോളൂ. ദുനിയാവിൽ നിങ്ങൾ അൽ മലിക് അൽ മലിക് എന്നൊക്കെ പറഞ്ഞിട്ട് രാജാവും മറ്റേതൊക്കെ ആയി നടന്നിരുന്നല്ലോ. ഇന്നത്തെ ദിവസത്തിന് ആരെങ്കിലും അധികാരമുണ്ടോ? ഒരാളും ഒന്നും പറയില്ല. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ദിവസത്തിന് ആരാ അധികാരിയുള്ളത്? പിന്നീട് അള്ളാഹു തന്നെ പറയാണ്, ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, അടക്കി ഭരിക്കുന്ന ഏകനായ അള്ളാഹ്ക്ക് മാത്രമേ ഇന്നത്തെ ദിവസത്തിന് അധികാരമുള്ളൂ. അന്ന് അള്ളാഹു അവന്റെ അധികാരം സ്ഥാപിച്ച് കാണിച്ചു തരും. അന്ന് അള്ളാഹു മാത്രം, അവന്റെ അധികാരത്തിന് കീഴിൽ മുഴുവൻ അടിമകളും. അന്ന് കുറച്ച് ആൾക്കാർ അള്ളാഹിന്റെ സ്വന്തക്കാരായി അവന്റെ കൂടെ ഉണ്ടാവും. അവരോട് അള്ളാഹു പറയും, ഇഖ്റ വർത്തഖി വറത്തിൽ കമാ കുന്ത തുറത്തിലു ഫി ദുനിയ. ഓത് മോനെ, അടിമ നീ ഓത്, ഓതും. ആ കുട്ടി ഓതിക്കൊണ്ടിരിക്കും. ഇവിടെ ഓതിയതുപോലെ സൂറത്തുൽ ഫാത്തിഹ മുതൽ നാസ് വരെ ഒരു ഓതും. അവരിങ്ങനെ ഓരോ പടികൾ ഓരോ ആയത്ത് ഓതുന്നതിനനുസരിച്ച് പടികൾ കയറിപ്പോയി. ദറജകളാണത്, ദറജകൾ അതങ്ങനെ കയറിപ്പോവും. അപ്പൊ അവരെ കൂട്ടത്തിൽ അവരുടെ മാതാപിതാക്കളുണ്ടാവും, സൂര്യനേക്കാൾ തിളങ്ങുന്ന കിരീടമായിട്ട്. അന്നത്തെ ദിവസമാണ് ആദരവ്. നിങ്ങൾ ആ ദിവസം ആലോചിക്കുക. ഒരു ചെറിയ ഒരു തൊപ്പിയല്ല, ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ കാണാത്ത തൊപ്പിയല്ല. അള്ളാഹു തആല അവർക്ക് നൽകുന്ന കിരീടം സൂര്യനേക്കാൾ. ഉൽബിസ വാലിദാഹു താജൻ യൗമൽ ഖിയാമ ലൗഹു അഹ്സന മിൻ ലൗ ശംസ്, സൂര്യനേക്കാൾ ജ്വലിക്കുന്ന പ്രകാശിക്കുന്ന കിരീടം ഉണ്ടാവും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിന്റെ പിന്നിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒരാളെ പറ്റി ആലോചിച്ച് നോക്കി, ഒരാൾക്ക് സ്വന്തമായിട്ട് ഒരു സൂര്യൻ ഉണ്ടെങ്കിൽ അയാളെ പറ്റി നിങ്ങൾ എന്താ പറയുന്നത്? ആ സൂര്യനെ പോലെ കാളും പ്രകാശിക്കുന്ന കിരീടമായിട്ട് അന്ന് മഹ്ശറയിൽ ഞാൻ കണ്ടിട്ടില്ല ഇനി ആരും പറയില്ല, അന്ന് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയില്ല. മേലാക്കവും മഞ്ചേരിയുടെ പരിസരത്തുള്ള ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ ഒരിങ്ങനെ കിരീടം വെച്ച് വരുമ്പോ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ടാവും. എന്തിനാണ് അയാൾക്ക് അത് കൊടുത്തത്? സാജിദിന് എന്തുകൊണ്ട് കൊടുത്തു, അല്ലെങ്കിൽ ഇന്നാൾക്ക് എന്തുകൊണ്ട് കൊടുത്തു എന്ന് ചോദിക്കും. അപ്പോഴാണ് പറയാ അവരുടെ മകൻ ഹാഫിളായിരുന്നു. അപ്പൊ ഇവരുടെ ഒരു ലോകയ്ക്ക് അവിടെ ഈ മക്കൾ ഇവരെ മക്കളെ മാതാപിതാക്കളെ അവരോട് പറയും, നിങ്ങൾക്ക് എന്താ ആവശ്യമില്ല ചോദിച്ചു കൊണ്ടേക്കൊള്ളി. മാതാപിതാക്കളെ കൂട്ടിയിട്ട് പോകും. ഹാഫിളുകൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അംഗീകാരമുണ്ട്, ശുപാർശ ചെയ്യപ്പെടും. അവർ ശുപാർശ ചെയ്യാൻ അധികാരമുണ്ട്. അവരവരുടെ മാതാപിതാക്കൾക്കും അവരെ വേണ്ടപ്പെട്ടവർക്കും അവർ ശുപാർശ ചെയ്യും. അതുകൊണ്ട് ഹാഫിൽ, ഒരു മകനെ ഹാഫിള, ഇതിനേക്കാളും വലിയ ചിന്തിച്ചാൽ നമ്മുടെ മനസ്സിനെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? സാദാ സീതാ മനുഷ്യരുടെ മക്കളെ പടച്ചോൻ തെരഞ്ഞെടുക്കുന്നത്. ഈ സാജി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നേരത്തെ ഇവിടെ രണ്ടു മൂന്ന് രണ്ടാളെ ഞാൻ കണ്ടു, ബാക്കിയുള്ളവര് അസറിന് മുമ്പായി അല്ല അസറിന് ശേഷമായി. ഇവരൊക്കെ ഒരു വലിയ ഒലമാക്കളുടെ തറവാട്ടുള്ള ആൾക്കാരൊന്നുമല്ല. അള്ളാഹു തആല ഈ കുട്ടി ഉണ്ടാവുമ്പം, ഈ മക്കൾ ഉണ്ടാവുമ്പം ഈ ഉമ്മ ആലോചിച്ചിട്ടുണ്ടാവില്ല, ഈ വാപ്പ ആലോചിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അള്ളാഹ് അപ്പം തന്നെ ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് ആവശ്യമുള്ള ഹൃദയമാണിത്, എന്റെ ഖുർആനെ സൂക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ച വഴി ഇതാണ്, ഈ മനുഷ്യ മക്കളുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കുക. ബ്രിട്ടീഷ് മേൽക്കോയ്മ വിശുദ്ധ ഖുർആന്റെ കോപ്പികൾ സമാഹരിച്ച് അതിനെ ചാമ്പലാക്കിയിട്ട്, കാരണം ഖുർആൻ അവർക്ക് ഭയങ്കര പേടിയാണ്. ലോകത്ത് ആകെ ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ട രണ്ട് സ്ഥലത്താണ്. ഒന്ന് നമ്മളെ ജില്ല മലപ്പുറം ജില്ല, പൂക്കോട്ടൂരും ആ ആ പ്രദേശം മലപ്പുറം ജില്ല, മറ്റൊന്ന് പാകിസ്ഥാന്റെ പ്രദേശം. ഈ രണ്ട് സ്ഥലത്തുനിന്നാണ് ഇതിൽ അവർ കാരണങ്ങൾ പഠിച്ചത്. ബാക്കി എല്ലാ സ്ഥലത്തും ബ്രിട്ടീഷുകാർ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരൊക്കെ ഏകദേശം കോളനികളാക്കി വെച്ച രാജ്യങ്ങളാണ് അധികവും. പക്ഷേ ഇവിടുന്ന് അവർ പോവാനുള്ള കാരണത്തെ കുറിച്ച് അവർ പഠിച്ചു കണ്ടെത്തിയത് വിശുദ്ധ ഖുർആന്റെ താക്കത്താണെന്ന്. ലോകത്ത് ഇത്ര താക്കത്തുള്ള വേറൊരു സാധനമില്ല, ഇത്ര പവറുള്ള വേറൊരു സാധനമില്ല, അള്ളാഹുവിന്റെ കലാം. കാരണം ഇത് അള്ളാഹുവിൽ നിന്ന് വന്നതാണ്. ഹാദാ കലാമു റബ്ബി, ഇതെന്റെ റബ്ബിന്റെ കലാമാണ്. ഈ കലാമുള്ളവർ, ഇതിനനുസരിച്ച് ജീവിക്കുന്നവർ, അവർക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. ആരുടെ കൂടെ അള്ളാഹ് ഉണ്ടോ അവരുടെ കൂടെ എല്ലാം ഉണ്ട്. സബ് കുച്ച് ഹോനെ കെ ബാവജൂദ് അള്ളാഹ് നഹി തോ കുച്ച് ഭി നഹി. മുഴുവൻ സെറ്റപ്പുകൾ ഉള്ളതിനോട് കൂടി അള്ളാഹ് ഒരാളുടെ കൂടെ ഇല്ലെങ്കിൽ അവന്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. കുച്ച് ഭി ന ഹോനെ കെ ബാവജൂദ് അള്ളാഹ് ഹേ തോ സബ് കുച്ച് ഹേ. ഒന്നുമില്ലാത്തതിന്റെ കൂട്ടത്തിൽ ഒന്നുമില്ല, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ അള്ളാഹ് ഉണ്ടെങ്കിൽ സബ് കുച്ച് ഹേ, അവന്റെ കൂടെ എല്ലാം ഉണ്ട്. കാരണം ഖാലിഖുസ് സമാവാതി വൽ അർള് അല്ലാഹ്, മാലിക്കുസ് സമാവാതി വൽ അർള് അല്ലാഹ്. ഇതിന്റെ മുഴുവൻ അധികാരം അവന്റെ കയ്യിലാണുള്ളത്. ആ അള്ള ഉണ്ടാവും. ആരുടെ കൂടെ ഖുർആൻ ഉണ്ടോ അവരെ കൂട്ടത്തിൽ. അള്ളാഹുലേക്ക് ഒരു മനുഷ്യനെ അടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി വിശുദ്ധ ഖുർആനാണ്. അള്ളാഹുവിൽ നിന്ന് പുറപ്പെട്ടതാണ് എന്ന് ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്. ഈ ഖുർആനുള്ളവർ, ഈ ഖുർആനിൽ യഖീനുള്ളവർ, ഈ ഖുർആന്റെ ആശയ ആദർശങ്ങളിൽ വിശ്വസിക്കുകയും അതിൽ അടിയുറച്ചു നിൽക്കുകയും ഞങ്ങളെ സഹായിക്കേണ്ടവൻ അള്ളാഹു ആണെന്ന് ഉറച്ചു നിൽക്കുന്നവർ, ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ഞങ്ങൾക്ക് ആര് വന്നാലും പ്രശ്നമില്ല, ഞങ്ങൾ ഞങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി നിലകൊള്ളും. ഞങ്ങളെ സംരക്ഷകൻ, ഞങ്ങളുടെ പരിപാലകൻ, ഞങ്ങളെ കൈകാര്യകർത്താവ്, ഞങ്ങളെ സഹായിക്കേണ്ടവൻ, ഞങ്ങളെ രക്ഷിക്കേണ്ടവൻ എല്ലാം ഞങ്ങളെ റബ്ബാണ്. അവന്റെ സഹായം ഞങ്ങളെ കൂടെ ഉണ്ടാവും എന്ന് ഈമാനുള്ള മനുഷ്യർ അവരെ പരാജയപ്പെടുത്താൻ ലോകത്ത് ഒരു കായിക ശക്തിക്കും നടക്കൂല, ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ട് ബ്രിട്ടീഷ് മേൽക്കോയ്മ അവിടുന്ന് വിട്ടു. അവർ പരാജയം, അവരിതിനെ കുറിച്ച് പഠിച്ചു, നമ്മളപ്പോഴും പഠിക്കാത്തത്. അവർ പഠിച്ചപ്പോഴേക്ക് മനസ്സിലായി ഖുർആനിന്റെ ആ പ്രകാശം, അതിന്റെ ആ ശക്തി അതിലുള്ളവർക്ക് നേരെ കളിക്കാൻ പറ്റൂല. പിന്നെ അവർ ചെയ്ത പണി എന്താ അറിയോ? ഈ ഖുർആൻ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെയാണ് അവർ ആലോചിച്ചത്. അതിന്റെ മുഴുവൻ കോപ്പികളും വാങ്ങിയിട്ട് കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞാൽ പിന്നെ ഇവർക്ക് ആവേശം പകരാൻ, ഇവർക്ക് ശക്തി പകരാൻ ഖുർആൻ ഉണ്ടാവൂലല്ലോ. ഇന്ന് നമുക്കറിയല്ലോ, വളരെ ബലഹീനരായി ലോക മാപ്പിൽ ഒരു സൂചി കൊണ്ട് കുത്തം പോലും വെലുപ്പമില്ലാത്ത കുറഞ്ഞ മനുഷ്യൻ ലോകത്തെ മുഴുവൻ അധികാര ശക്തികളും കൂടിയിട്ടും അവർ ഉറച്ചു നിൽക്കുക. മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, ഞങ്ങളുടെ കുടുംബങ്ങൾ സ്വർഗത്തിൽ കണ്ടോളാം, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ചെറിയ ചെറിയ മക്കൾ വരെ ഞങ്ങൾക്ക് അള്ള മതിയുണ്ടോ. ഇത് ഈ ഖുർആനിന്റെ താക്കത്താണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, ഈ ഖുർആനിന്റെ താക്കത്തുള്ളവരെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് അന്ന് ഇവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. ഇപ്പോഴും പരീക്ഷിക്കുന്നവർ ഇതിൽ തന്നെയാണ്, അവർ കുടുങ്ങുന്നതും ഇവിടെ തന്നെയാണ്. വേറെ ആരത്തൊന്നും ആയുധങ്ങൾ ആയുധങ്ങൾ മുട്ടിയാൽ എന്തായാലും അവന്മാരെ ജയിക്കുള്ളൂ. കാരണം ആരെ കയ്യിലാ കൂടുതൽ അവരെ ജയിക്കുള്ളൂ. പക്ഷെ ഖുർആനും ഈമാനും ദീനുമായി ആര് മുട്ടിയോ അവരെന്തായാലും പരാജയപ്പെടും. ആയിരക്കണക്കിന് ആയിരത്തോളം ആൾക്കാരുണ്ടായിരുന്ന അബൂലഹ അബൂജഹലിയൻ സംവിധാനത്തെ തകർത്തത് മുന്നൂറ്റി പതിമൂന്ന് ബലഹീനര് എന്ന് ബാഹ്യമായി പറയാൻ പറ്റുന്ന ആ സഹാബാക്കളായിരുന്നു. അവരുടെ കയ്യിലുള്ള താക്കത്ത്, ബദറിലെ സഹാബാക്കളുടെ താക്കത്ത് ഈമാനും ഖുർആനും ദീനുമായിരുന്നു. ഇതുണ്ടായിരുന്നു. അപ്പൊ കത്തിച്ച് ചാമ്പലാക്കാൻ തീരുമാനമാക്കി. കാരണം ഖുർആൻ അവർക്ക് പേടിയാണ്, ഇന്നും പേടിയാണ്, ഖുർആന്റെ ആൾക്കാർക്ക് പേടിയാണ്. അതുകൊണ്ട് ഖുർആൻ കത്തിച്ച് ചാമ്പലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതുകൊണ്ട് ഉലമാക്കൾ ഈ കാര്യത്തെ പറ്റി മണത്തറിയുകയും വെറുതെ ഒരു പണിയെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവന്മാരെ വിളിച്ചു വരുത്തി, അതിന്റെ നേതാക്കന്മാരെ, മേൽക്കോയ്മയുള്ള ആൾക്കാരെ, ബ്രിട്ടീഷിന്റെ ആൾക്കാരെ. എന്നിട്ട് അവർക്കൊരു സദ്യ പോലെ ഒരു മീറ്റിംഗ് പോലെ അവർ വിളിച്ചിരുത്തി. ഇതേപോലെ ഭക്ഷണമൊക്കെ റെഡിയാക്കിയതിനിടയിൽ ഇതുപോലത്തെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ വന്നു. ഓരിങ്ങനെ വിശുദ്ധ ഖുർആൻ വെറുതെ ഇങ്ങനെ ഓതാൻ തുടങ്ങി. അപ്പൊ അവിടെ എവിടെയെങ്കിലും ചെറിയൊരു ഫത്തഹ് കസ്ർ അതിനൊക്കെ എവിടെയെങ്കിലും കുറവുണ്ട് അടുത്ത കുട്ടികൾ അവിടെ അങ്ങനെയല്ല, അവിടെ എങ്ങനെയാണെന്ന് പറയും. ഇതിങ്ങനെ ഓതാൻ തുടങ്ങി. ഇവന്മാരിങ്ങനെ അത്ഭുതപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതെന്താ സംഭവം, ഈ കുട്ടികൾ ഇങ്ങനെ ഓതുക, കാണാതെ ഓതുകയാണ്, ഇവർ തെറ്റുമുത്തിനെ പറഞ്ഞു കൊടുക്കുകയാണ്.
അപ്പൊ കഴിഞ്ഞപ്പോ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഇത് കരിച്ച് ചാമ്പലാക്കാൻ വിചാരിക്കണ്ടല്ലോ, അത് വെറുതെ അതിനു വേണ്ടി മെനക്കെടണ്ട. ഇതേപോലത്തെ ആയിരക്കണക്കിന് മക്കളുണ്ട് വിശുദ്ധ ഖുർആനിന്റെ നെഞ്ഞിലേറ്റി നിൽക്കുന്നവർ, നെഞ്ഞിലേറ്റി നിൽക്കുന്നവർ. നിങ്ങളിത് കത്തിച്ച് ചാമ്പലാക്കിയാൽ അടുത്തത് വേറെ വരും, ഇത് ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അലമാറകളിൽ സൂക്ഷിച്ച പതിപ്പല്ല അള്ളാഹു അതുകൊണ്ട് ഉദ്ദേശിച്ചത്, ഈ അടിമകളുടെ ഹൃദയങ്ങളാണ്. അതിന് പറ്റിയ ഹൃദയത്തെ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മാതാപിതാക്കൾ അവരെത്ര ഭാഗ്യവാന്മാരാണ്, ഈ ഉമ്മ എത്ര ഭാഗ്യവതിയാണ്. ആ കുട്ടിക്ക് ജന്മം നൽകാൻ, അവരെ വയറ്റത്ത് കൊണ്ടു നടക്കാൻ, എട്ടൊമ്പത് മാസം കൊണ്ടുനടന്ന് പാലൂട്ടി വളർത്തി. നാളെ ഖിയാമത്ത് പറഞ്ഞൂടെ, എന്റെ മോനെ ഞാൻ പാലൂട്ടി, എന്റെ മോളെ ഞാൻ പാലൂട്ടി വളർത്തിയിരുന്നത് പടച്ചവനെ നിന്റെ കലാമിന് വേണ്ടിയിട്ടായിരുന്നു. നിഷേധിക്കാൻ കഴിയുമോ? നിഷേധിക്കാൻ കഴിയില്ലല്ലോ. കാരണം വ്യക്തമായി കാണാൻ, ഞാൻ താലോലിച്ച്, ഞാൻ സന്തോഷിച്ച് എന്റെ കൂട്ടത്തിൽ കൊണ്ടു നടക്കേണ്ട എന്റെ മകനെ, എന്റെ മകളെ നിന്റെ കലാമിന് വേണ്ടിയിട്ട് ഞാൻ നിന്റെ മദ്രസയിലേക്ക്, ആ കലാം പഠിപ്പിക്കുന്ന വിദ്യാലയത്തിലേക്ക് ഞാൻ അയച്ചു. ഉമ്മക്ക് ധൈര്യത്തിൽ പറഞ്ഞൂടെ, വാപ്പക്ക് ധൈര്യത്തിൽ പറഞ്ഞൂടെ? നിങ്ങൾ ഒറ്റ കാലിക്കും, ഒറ്റ കാലിക്കും. അള്ളാഹു തആല ഈ കുട്ടികൾ ജനിച്ചപ്പം തന്നെ അവർക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഹൃദയം എനിക്ക് ആവശ്യമുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കർഷകർക്കറിയാം, അടക്ക അല്ലെങ്കിൽ തേങ്ങ ഒക്കെ നല്ല തുടർലെ നല്ല വലുതുണ്ടെങ്കിൽ കർഷകർക്ക് ഇനി വീണ്ടും വേണമെങ്കിലും സ്ഥലമുണ്ട് തെങ്ങ് തൈ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ നല്ല ക്വാളിറ്റിയിലെ നല്ല അതിനുണ്ട് എടുത്തു വെക്കൂലേ. നല്ല വില ഇട്ടാണെങ്കിൽ അവർ പറയും ഇത് കൊടുക്കൂല, ഇത് വേറെ ആവശ്യം, ഇത് തൈക്ക് വെക്കാനുള്ളതാണ്. ഇതേപോലെ അള്ളാഹു ഓരോ ഹൃദയത്തിനും നോക്കി ഒരു എനിക്ക് ആവശ്യമുള്ളതാണ്. ഇപ്പം ഈ ഉമ്മ വാപ്പന്മാർ ആലോചിക്കും, ആ ചെറിയ കുട്ടികളെ ജനിച്ചപ്പം തന്നെ അള്ളാഹു മാർക്കിട്ടതല്ലേ, എന്റെ കുട്ടീനെ സെലക്ട് ആയല്ലോ, അതിന് എന്റെ കുട്ടീനെ പടച്ചോൻ സെലക്ട് ചെയ്തല്ലോ, ഞാൻ എത്ര ഭാഗ്യവാനാണ്, എത്ര ഭാഗ്യവതിയാണ്. ഒറ്റ കാലിൽ, ഒറ്റ കാലിൽ. വേറെ ദുനിയാവിൽ ഇതിനേക്കാൾ വലുത് എന്താ വേണ്ടത്? ഇതിനേക്കാൾ വലുത് എന്താ വേണ്ടത്? ഏത് കാലാ നിങ്ങൾക്കറിയോ? അധ്യാപകന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്ന മക്കൾ, നിന്നെ വധിക്കുന്ന് പറയുന്ന മക്കൾ, ഉമ്മന്റെ നേർക്ക് കത്തിയോങ്ങുന്നവർ, മയക്കിന്റെയും കഞ്ചാവിന്റെയും എം ഡി എമ്മിന്റെ ഒക്കെ സ്വന്തക്കാരായി നിൽക്കുന്ന ഈ പ്രായത്തിലുള്ള മക്കൾ, ഈ മക്കളാണ് വിശുദ്ധ ഖുർആനിന്റെ ഏത് ഭാഗം വേണമെങ്കിലും ഓതിക്കോളി, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചോളി, ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഞാൻ ഓതി തരാന്ന് പറഞ്ഞു. ഇങ്ങനത്തെ കുട്ടികൾ, തഹജ്ജുദ് നിസ്കരിക്കുന്ന കുട്ടികൾ, ദുഹാ നിസ്കരിക്കുന്ന കുട്ടികൾ, ഖുർആൻ ഓതുന്ന കുട്ടികൾ, ഇവർ ഈ ഖുർആൻ പഠിക്കാൻ സത്യത്തിൽ എത്ര തവണ ഓതിയിട്ടുണ്ടാവും നിങ്ങൾക്കറിയോ? എത്ര തവണ ഓതിയിട്ടുണ്ടാവും? ഒരായത്ത് ഇവർക്ക് ഈ ചോദിച്ച ആയത്തുകളൊന്നും പരിചയമുള്ളതല്ല. ചോദിച്ച ഉസ്താദ്മാർക്കൊക്കെ അതിന്റെ അർത്ഥം അറിയാൻ മതിയോ? ഈ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. വബദാലഹും സയ്യിആതു മാ അമിലു എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് ഈ ഓതിയ കുട്ടികൾക്ക് അറിയില്ല. പക്ഷേ ഇവർക്ക് വബദാലഹും എന്തായാലും അർത്ഥം അറിയില്ല, അതേതാ വാക്കെന്നും അറിയില്ല. ഓരോരോ പദങ്ങൾ, ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനി ശിമാലി ഖഈദ്. ഉദാഹരണത്തിന് ഒരു ആയത്ത് സൂറത്ത് ഖാഫിന്റെ ഈ ആയത്ത് ഈ കുട്ടിക്ക് ഒരു പരിചയം ഉണ്ടാവില്ല. ഈ കുട്ടി ഇത് ഓതി പഠിക്കണമെങ്കിൽ ഒരു സാധാ വാക്കൊന്നല്ലത്. ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനി ശമീ വഅനി ശിമാലി ഖഈദ്. ഫുള്ള് ഐനും ഖാഫും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഈ കുട്ടി ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഓടുകയാണ്. ആവർത്തിച്ച് പത്തും ഇരുപതും മുപ്പതും അമ്പതും നൂറും പ്രാവശ്യം ഓതിട്ടാണ് ഈ കുട്ടി പഠിക്കണേ. ഈ കുട്ടികൾ ഹാഫിളാവുമ്പോഴേക്കും ഒരു നൂറ് ഖത്തൊക്കെ തീർത്തിട്ടുണ്ടാവും. എന്നാ ഇവർക്കൊന്നും ചിലപ്പോ കിതാബ് തുടങ്ങിയിട്ടുണ്ടാവില്ല. അള്ളാഹിന്റെ എനിക്കറിയാം, പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സൊക്കെ ആയിരിക്കും. ഈ കുട്ടികൾക്കാണ് ഇതിന്റെ ആവശ്യമില്ല. പ്രായപൂർത്തിയാകുമ്പോഴേ അവർക്ക് സ്വന്തമായിട്ട് കിതാബ് ഓപ്പൺ ആവുള്ളൂ. ഇത് ആർക്ക് വേണ്ടിയാ ഓതിയത്? ഇവരുടെ മാതാപിതാക്കൾക്കാണ്. ഫുൾ അങ്ങോട്ടാ പോണത്, ഫുൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ആകാണ് ഡെയിലി ഓതുന്നത്. ഖുർആൻ ഒരു ഹർഫ് ഓതിയാൽ, ഒരു ഹർഫ് ഉളുവോട് കൂടിയാൽ ഇരുപത്തഞ്ച് നന്മ ഉണ്ടാവും. ഖുർആന്റെ നിസ്കാരത്തിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് നന്മ ഈ കുട്ടികൾ ഓതുന്നതിന്റെ മുഴുവൻ കൂടി മാതാപിതാക്കൾ കിട്ടുകയാണ്. എന്താ ഈ മാതാപിതാക്കളുടെ ലാഭം? നാളെ ഖിയാമത്ത് നാൾ ഇവർക്ക് കിരീടം. ഈ കിരീടമൊക്കെ തരാനൊരു കാരണമുണ്ട്. കാരണം നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഈ മക്കളെ എത്തിക്കാനും പഠിപ്പിക്കാനും ചില്ലറ ബുദ്ധിമുട്ടൊന്നല്ലല്ലോ. ഇപ്പൊ നമ്മൾ കാണുന്നതിന്റെ ലാസ്റ്റ് ഭാഗമാണ്, ലാസ്റ്റ് ഭാഗമാണ് ഇവർക്ക് ഓതുന്നതിന്റെ. മനുഷ്യർക്ക് ഇഷ്ടമല്ലല്ലോ. ഇന്ന് ദീനിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാന്ന് പറഞ്ഞാൽ ഇതിന്റെ ആൾക്കാരാണ്. പുറത്തുള്ള ആൾക്ക് ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഉള്ളിലുള്ളവരാണ് ഇതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നാമധാരികൾ, ഇതിന്റെ കോലധാരികൾ, വേഷധാരികൾ, അവരാണ് ഇതിനെ നശിപ്പിക്കുന്നത്. ദീനുണ്ട് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ മുസ്ലിമാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണേ, പാശ്ചാത്യന്റെ മുഴുവൻ ഉച്ഛിഷ്ടവും പേറി നടക്കുന്നവർ. എന്നിട്ട് അവര് ഇവരെ കളിയാക്കും. ഈ ഉമ്മ കല്യാണത്തിന് പോയിട്ടുണ്ടാവും. ഈ കുട്ടികളെ ഏതെങ്കിലും സദ്യക്കും മാഷാ അല്ലാ മാഷാ അല്ലാ ഖുർആൻ പഠിക്കാൻ കൊണ്ട് മാഷാ അല്ലാ ഈ ഭാഗ്യവതി ആട്ടോ എന്നല്ല ആരും പറയുന്നു. എല്ലാവരും പറയും അവിടെ സ്കൂളുണ്ടോ, അവിടെ മറ്റേതുണ്ടോ, അവിടെ മറിച്ചതുണ്ടോ. എന്നിട്ട് ലാസ്റ്റ് പറയും ഇതാ നല്ല നോക്കിക്കോട്ടോ, കാലഘട്ടം എന്താണ്, കുട്ടികളെ ദുനിയാവിന്റെ കാര്യങ്ങളൊന്നും പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നാളെ അള്ളാഹിനോട് ഇജ്ജ് സമാധാനം പറയേണ്ടി അവരെ ഭാവി തകർത്തേന്ന് നോക്കും. ആ ആരാ പറയേണ്ടിയില്ല എന്നൊക്കെ അവിടെ അവിടെ എത്തട്ടെ. ഈ കടയൊക്കെ അവിടെ നിൽക്കും, കുറച്ച് ഞാൻ അവിടെ എത്തും, മൂക്കിന് പഞ്ഞൊക്കെ വെച്ചിട്ട് പാക്ക് ചെയ്തിട്ട് അവിടെ എത്തും. അറിയാം അവരവർ പറഞ്ഞ നാവിന്റെ ആ വാക്കുകൾ. ആ കല്യാണത്തിൽ തിന്ന ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ആ ഉമ്മ ഈ മറ്റേ സ്ത്രീ പറഞ്ഞു പോയതാണ്. മറ്റേ സ്ത്രീ പറഞ്ഞു, പുരുഷന്മാരെ ഞാൻ എങ്ങനെ ഉപകാരം പോരാത്ത, പുരുഷന്മാർക്ക് അത്യാവശ്യത്തിന് ധൈര്യം തന്നെ അവിടെ കണ്ടോ. ഉമ്മാരാണ് പാവം പോലെ ഇത് ഏതെങ്കിലും കുടുങ്ങല്. ചിലപ്പോ വല്യമാരടങ്ങാറാക്കും, ചിലപ്പോ മൂത്തന്മാരടങ്ങാറാക്കും, ഉമ്മാന്റെ ഏട്ടത്തിമാർ. എല്ലാവരും അവഗണന, അവഹേളനം, ഇതൊക്കെ സഹിച്ചിട്ടാണ് ഈ മക്കളെ പേറി കൊണ്ടുനടന്ന് ഒരു ഉമ്മക്ക് ഒരു കുട്ടിനെ വിട്ടു നിർത്തി കുത്തി നോവിക്കുന്നവർ, അവരെ കുത്തി നോവിച്ചവർ, നിങ്ങൾ ആലോചിച്ചോളി, എന്താണ് ഞാൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് ഞാൻ പറയാം, ഈ മാതാപിതാക്കളെ അള്ളാഹു എന്തായാലും ആദരിക്കും, ഉറപ്പായിട്ടും ആദരിക്കും. അതാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉൽബിസ വാലിദാഹു താജൻ യൗമൽ ഖിയാമ ലൗഹു അഹ്സന മിൻ ലൗഹി ശംസ്. സൂര്യനേക്കാൾ തിളങ്ങുന്ന കിരീടം ഒരു കൊടുക്കും. നാളെ മഹ്ശറയിൽ ഞാൻ കണ്ടില്ലെന്നും ആരും പറയില്ല. മേലക്കക്കാർ മാത്രമല്ല കാണാ, മലപ്പുറം ജില്ലക്കാർ മാത്രമല്ല കാണാ, കേരളക്കാരും ഇന്ത്യക്കാരും അല്ല കാണാ, ലോക വയസ്സാവുമ്പോഴേക്ക് നമ്മളെ നോക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യകർത്താക്കളായി ഇവർക്ക് ഇവർ സാമ്പത്തികമായി ഉണ്ടായാലേ എനിക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുള്ള തെറ്റായ ധാരണ. ഇത് മാത്രമാണ് ഇൽമിന്റെ ഖുർആനിന്റെ വഴിയിൽ നിന്ന് മക്കളെ വ്യതിചലിപ്പിച്ചു വിടുന്നത്. വേറൊന്നുമല്ല, ആർക്കും ഖുർആനോട് വിരോധം ഉണ്ടായിട്ടല്ല, ആർക്കും ഹദീസിനോട് വിരോധം ഉണ്ടായിട്ടല്ല. എന്റെ ഭാവി എന്താവും, എന്റെ മക്കളുടെ ഭാവി എന്താവും. സ്വയം ആകെ അമ്പത് അറുപത് എഴുപത് കൊല്ലത്തെ ജീവിതമാണത്. തിന്നാൻ തരാൻ അള്ളാഹു ഏറ്റതാണ്. പക്ക ഒരാള് ഒരു മക്കളില്ലാത്ത എത്ര ആൾക്കാരുണ്ട്. എന്നിട്ട് അദ്ദേഹം ഉണ്ടായിരുന്ന ആ സമ്മേളനത്തിൽ ഞാൻ അത് കണ്ടത് മരിച്ചുപോയി. അള്ളാഹു ഖബറിനെ വിശാലാക്കുമാറട്ടെ. നമ്മൾ അബുവാച്ചിക്ക കോഴിക്കോട്, ഞാൻ കോഴിക്കോടുള്ള സമയത്ത് അദ്ദേഹത്തിനെ അറിയുന്ന ആളുകൾക്കറിയാം, ഓരോ സ്ഥലത്ത് വന്നിട്ട് കൊണ്ടോട്ടിയില്, വാഴക്കാട്, അതേമാതിരി തിരൂരില്, താനൂരിലൊക്കെയാണ് സുബീസ്കരിക്കല്. അദ്ദേഹം അയ്മ്പാളെ നൂറാളെ ജമാഅത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തും. അപ്പൊ അതിന്റെ ഇടയിൽ തഹജ്ജുദിന് വരും പള്ളിയിൽ. എന്നിട്ട് എന്റെ എന്റെ അടുത്ത് വന്നിട്ട് മൂപ്പരെ വലിയ വലിയ സൂറത്ത് അവനോട് പറഞ്ഞു, അല്ല അങ്ങനല്ല, ആകെ പ്രതീക്ഷ ഇപ്പൊ അതാണ്, ഒരു പത്തിരുപത്തഞ്ച് നാൽപ്പത് കഴിഞ്ഞു, അതിന്റെ എന്തെങ്കിലുമൊക്കെ എന്തായാലും അള്ളാഹു തരാതെക്കൂലല്ലോ. കാരണം ഓന്തിന്റെ പിന്നാലെ കൂടുന്ന ആളാണ്, ഇതിനെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ആളാണ്, ഓന്റെ പ്രതീക്ഷ അതാണ്. അതുകൊണ്ട് കുട്ടികളില്ലാത്തവർ ആ നിലയിൽ പ്രതീക്ഷകൾക്ക് പോയി. പിന്നെ ചില വാപ്പാരുണ്ടാവും, മക്കളൊക്കെ കൈവന്ന് പോയിട്ടുണ്ടാവും, വലിയ മക്കളായിട്ടുണ്ടാവും. പ്രശ്നമാക്കണ്ട, അടക്കാവുന്ന കാലത്തെ മടി വെക്കാൻ പറ്റുള്ളൂ, കവുങ്ങായാലും അത് വെക്കാൻ പറ്റൂല എന്നൊക്കെ മലയാളത്തിൽ പറയില്ലല്ലോ. അതുകൊണ്ട് കവുങ്ങായില്ലെങ്കിൽ ബേജാറൊന്നും വേണ്ട, ആ കവുങ്ങൽ അടക്കണ്ടാവും, ആ കവുങ്ങൽ അടക്കണ്ടാവും. ആ ഇമ്മന്ന് വീകുമ്പം തന്നെ എടുത്തേക്കാം, ഇതിന് എനിക്ക്.